രണ്ട് മാസം മുമ്പ് വോസ്റ്ററിൽ balloon festival കാണാൻ പോയപ്പോ യു കെയിലെ പ്രിമിറ്റീവ്സിനെ അനുകരിക്കുന്ന Vikings ഗ്രൂപ്പ് അവിടെ കുറച്ച് ഷോ നടത്തി. ആ ഏൻഷ്യന്റ് കൾച്ചർ വെപ്പൺസ് ഉൾപ്പെടെ അത് റീബിൽഡ് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ പരിപാടി. അവ ആസ്വദിച്ച് നടക്കുന്നതിനിടക്കാണ് ഒരു പയ്യൻ ആക്ഷൻ നടത്തുന്നുണ്ട്.
സ്റ്റൈലിലുള്ള കാര്യങ്ങൾ ഒരു പ്രദർശിപ്പിക്കും.
അതൊന്ന് കണ്ടു നോക്ക് കേട്ടോ, സൂപ്പറാണ്.
Yeah. Fine. Wow. Wow. <laughs> Oh. Wow, great. <laughs> Okay.